പുളിക്കൽ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനം നടക്കുമ്പോൾ കാന്തപുരം അതാ അദ്ദേഹത്തോടുകൂടെ വലിയൊരു അറബിയെയും കൊണ്ടുവരുന്നു. കാന്തപുരവും അറബിയും സ്റ്റേജിലെത്തി. ഹുസൈൻ ഫൈസിയാണ് സ്റ്റേജിൽ സംസാരിക്കാൻ കൂടെയുള്ളത്. അങ്ങനെ ഹുസൈൻ ഫൈസി അറബിയെ കണ്ട ഉടനെ തന്നെ ഹുസൈൻ ഫൈസി ഞെട്ടിപ്പോയി. പടച്ചവരെ, കല്ലാമൂല അയമൂട്ടിയാണല്ലത്. അയമൂട്ടിയോട് ഹുസൈൻ ഫൈസി ചോദിച്ചു, അല്ല സഹോദര, എന്താണടാ നീ കാണിക്കുന്നത്? അയമൂട്ടി പറഞ്ഞു, എന്നെ ആരാണടാ അറിയ നീ അല്ലാതെ? ഞാൻ ഇപ്പൊ മുമ്പത്തെ പോലെ ഒന്നല്ല, എന്റെ പല്ലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി എന്നെ ആരും അറിയുകയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അറബിയാണെന്ന് പറഞ്ഞുകൊണ്ട് കല്ലാമൂല അയമൂട്ടിയെ ചട്ടം കെട്ടിച്ച ശൈഖുന കാന്തപുരത്തിന്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ചാരപ്പണികളും അതുപോലെ ആൾമാറാട്ട കളികളും നടത്തുന്നതിൽ ഇവർക്ക് യാതൊരു പ്രയാസവുമില്ല. മാത്രമല്ല, മാവൂർ SSFന്റെ സമ്മേളനത്തിലും കല്ലാമൂല അയമൂട്ടി തന്നെ ആയിരുന്നു അറബി ഷെയ്ഖ്. സിറാജ് പത്രത്തിൽ അതിന്റെ ഫോട്ടോ വന്നതാ. ഇയാതി കളി കളിക്കുന്ന ആളുകള് ഇതും ഇതിന്റെ അപ്പുറവും ചെയ്യുമെന്നതിൽ ആർക്കും തന്നെ സംശയിക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. വഞ്ചനയുടെ കൂടാരം മാത്രമാണ് കാന്തപുരത്തിന്റെ കേന്ദ്രമെന്ന് നമുക്ക്